ഒരു പാവയ്ക്കയും ദാ 2 കഷ്ണം മാങ്ങയും ഇത് വെച്ചിട്ടേ നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? പാവയ്ക്കയും മാങ്ങയും കൂടെ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ഈ പാവയ്ക്കയില്ലേ നമ്മൾ സാധാരണ ചാറ് വെക്കാനൊക്കെ അരിയത്തില്ലേ, അതുപോലെ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. മാങ്ങയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെയാ വേണ്ടിയെന്നുള്ളത് കാണിച്ചു തരാം, വാ. പാവയ്ക്കയും മാങ്ങയും ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു പാവയ്ക്ക അരിഞ്ഞു വെച്ചു. അതുപോലെ തന്നെ ഒരു പൊളപ്പം മാങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങ, നമ്മൾ പച്ചമാങ്ങ അരിഞ്ഞ് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന മാങ്ങയെന്നൊരു കഷ്ണമാണ് കേട്ടോ. അപ്പം മാങ്ങ ഇല്ലാത്ത സമയത്തും നമുക്ക് ഉപയോഗിക്കാം. എരിവിന് പാകത്തിന് 4 പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ 2 വെളുത്തുള്ളി, ഒരു 5-6 ചെറിയുള്ളി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, മഞ്ഞപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, തേങ്ങാപ്പാൽ. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയത്. നല്ലൊരു സൂപ്പർ ഒരു കറിയാണ് കേട്ടോ. നിങ്ങൾ മിസ്സാക്കരുത്, ഉണ്ടാക്കി നോക്കണേ. കാര്യം വെച്ചാൽ അധികം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഈ കറി. നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് നോക്കാവേ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നിർബന്ധമാണ് കേട്ടോ ഇതിനകത്ത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. ഇതിനകത്ത് തന്നെ ഇട്ട് നമുക്കൊന്ന് നല്ല പോലെ വാട്ടിയെടുക്കണേ. കുറച്ച് കഴിയുമ്പം ചെറിയുള്ളിയും കറിവേപ്പിലയും മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാദ്യം ഒന്ന് ചെറുതായിട്ട് വാടിക്കോട്ടെ. പാവയ്ക്ക ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പം ദാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. ആ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. ചെറിയുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടെ വാടി കഴിയുമ്പം മാങ്ങ ഇട്ട് കൊടുക്കണം. ചെറിയുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഒരു പുളപ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പുളി നോക്കിയിട്ട് വേണം. അതിൻ്റെ ഒപ്പം ദാ വെളുത്തുള്ളി ഉണ്ടായിരുന്നേ. 2 കഷ്ണം വെളുത്തുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ആദ്യം ഇടേണ്ടതായിരുന്നു, സാരമില്ല, ഇതിൻ്റെ കൂടെ അങ്ങ് ആയിക്കോട്ടെ. 2 കഷ്ണം വെളുത്തുള്ളിയെ മൂടി വെച്ചൊന്ന് വാടിക്കോട്ടെ. നല്ല പോലെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കണ്ടോ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയാണേ, അതൊന്ന് ചേർത്ത് കൊടുത്തു. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇനി ആ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന പരിപാടിയും കൂടെ ഉള്ളേ.
ഇനി നമുക്ക് നമ്മുടെ ഒരു മുറി തേങ്ങ അരച്ചു വെച്ചിരിക്കുന്ന പാലാണ്, കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് പിഴിഞ്ഞെടുത്താ കേട്ടോ. കറിക്ക് ആവശ്യമുള്ളത് ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തിളച്ചങ്ങ് പോവരുത്. ഒന്ന് എല്ലാം ഒന്ന് ചൂടായി തിള വരുമ്പം നമുക്ക് ഓഫ് ചെയ്യണം കേട്ടോ. ഇപ്പുറത്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചൂടായിക്കോട്ടെ. ഒന്ന് ഇച്ചിരി കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചിടണം. ഇപ്പുറത്തെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില. നല്ല ഒരു അടിപൊളി പച്ചമാങ്ങ പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയതാണെങ്കിൽ ഒന്ന് പറയണം. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നമ്മൾ പാവയ്ക്ക തോരൻ വെക്കും, വറുത്തരച്ച് വെക്കും, പിന്നെ വേറെ എന്താ പല രീതിയിൽ മെഴുക്കുരട്ടി വെക്കും, ഉണ്ടാക്കാറുണ്ടല്ലോ. പക്ഷെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാ. ഇതാ നോക്കിയേ, ചോറിൻ്റെ കൂടെ മതി. ഒരു പാവയ്ക്ക ഈ തേങ്ങാപ്പാലൊഴിച്ച കറിയും ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ ലാവിഷായി. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.